കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പെൺകുട്ടികൾക്ക് വിവാഹമാണോ വിദ്യാഭ്യാസമാണോ നൽകേണ്ട എന്നുള്ളൊരു കാര്യം. ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, വിവാഹം കഴിഞ്ഞവരെയും നല്ല വിദ്യാഭ്യാസം കിട്ടിയവരെയും നല്ല ജോലിയുള്ളവരെ പലരെയും കൗൺസിലിംഗ് ചെയ്യാനുള്ള അവസരങ്ങൾ പലപ്പോഴും കിട്ടാറുണ്ട്. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഒരു വിവാഹമോ അല്ലെങ്കിൽ ഒരു നല്ല വിദ്യാഭ്യാസമോ നല്ലൊരു ജോലിയോ ഒക്കെ നേടുന്നതിന് നേടിക്കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരെ ഇമോഷണലി മെന്റലി സ്ട്രോങ് ആക്കി വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്നുള്ളൊരു കാര്യം. വളരെ ചെറുപ്പം മുതലേ മെന്റലി ഇമോഷണലി നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടി വരുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, വളരെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും ആ സാഹചര്യങ്ങളിൽ വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകാനും ഗിവപ്പ് ചെയ്യാതെ എനിക്ക് ചെയ്യാൻ പറ്റും, ഈ സമയവും കടന്നു പോകുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡോടെ മുമ്പോട്ട് പോകുന്ന കാണാൻ സാധിക്കും. ഇനി അവർ തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്, അവർ കുറച്ച് ഡൗൺ ആയി പോയാൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം അവരുടെ പുറകിലുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പം പേരന്റിങ്ങിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യം, പേരൻസ് എപ്പോഴും ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ട് നിലകൊള്ളുക എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ വളർന്നു വരുന്ന സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞ് നമ്മളെ നോക്കാൻ വേണ്ടിയുള്ളൊരു ഒരു മനോഭാവം കുട്ടികൾക്കുണ്ടാണെങ്കിൽ അവർക്ക് വേണ്ട ഇമോഷണൽ മെന്റൽ സപ്പോർട്ട് ശരിക്കും അവർക്ക് കിട്ടുകയാണെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിലോ അവരുടെ വിദ്യാഭ്യാസ കാലയളവിലോ അതുപോലെ അവരുടെ ജോലിയുടെ മേഖലകളിലോ ഒക്കെ അവർ കുറച്ചുകൂടെ വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം നമുക്കറിയാം, ജോലി മേഖലകളിലാണെങ്കിൽ പോലും മെന്റലി ഫിറ്റായ ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു സമയമാണ്. കാരണം വർക്ക് പ്രഷർ വളരെ അധികമാണ്. ഈ സമയത്ത് പല സമയങ്ങളിലും ഗിവപ്പ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും, സ്ട്രെയിൻ കൂടുന്ന സിറ്റുവേഷൻസ് വരും. അതിൽ ഫിറ്റായി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഓവർകം ചെയ്തുകൊണ്ട് മൂവ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ആ സമയങ്ങളിൽ ഒരിക്കലും വളരെ ഡൗൺ ആയിട്ട് പെട്ടെന്ന് തന്നെ ജീവിതം വേണ്ട എന്ന് വെക്കുന്ന സിറ്റുവേഷൻസിലേക്ക് പോകാതെ പ്രാക്ടിക്കലി എന്ത് ചെയ്യാൻ പറ്റും, ഇമോഷണലി ഡൗൺ ആയ സാഹചര്യങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആളുണ്ട് എന്നുള്ളൊരു ധൈര്യത്തോടെ പറയാൻ പറ്റണമെങ്കിലും അവർക്ക് നല്ലൊരു സ്ട്രോങ് ഇമോഷണൽ സപ്പോർട്ട് കിട്ടുന്ന ഒരു സിസ്റ്റം തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം. അത് പേരൻസ് മാത്രമാകില്ല, ഒരുപക്ഷെ നല്ല സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽപ്പെട്ട ആളുകൾ തന്നെയാകാം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള നല്ല ഫ്രണ്ട്സ് ആകാം. ഇങ്ങനെയുള്ളവരുടെ സപ്പോർട്ടിലൂടെ നമുക്ക് കിട്ടുന്നത് വളരെയധികം ഒരു റിലാക്സേഷൻ, അതുപോലെ തന്നെ മെന്റൽ സപ്പോർട്ട്, ഇമോഷണൽ സപ്പോർട്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തും വന്നുകൊള്ളട്ടെ, ആ സാഹചര്യങ്ങളെ അവർക്ക് വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് മുമ്പോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ശരിക്കും എൻഡ് പോയിന്റ് അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിന്റെ സന്തോഷമോ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന ഘടകം വിവാഹമോ വിദ്യാഭ്യാസമോ നല്ല ജോലിയോ എന്നതിലുപരിയായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള, ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള പെൺകുട്ടികളെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കുകയാണെങ്കിൽ അവരുടെ സന്തോഷത്തോടെ അവരുടെ ഡ്രീംസിനെ അച്ചീവ് ചെയ്യുന്നതും കാണാൻ സാധിക്കും. Thank you.